നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിറ്റി ടാബിൽ ഞാനൊരു പോസ്റ്റ് ചെയ്തിരുന്നു. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിലെ ഓഡോമീറ്ററിൽ പല വണ്ടികളിൽ പല കിലോമീറ്റർ കാണിക്കുന്ന ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതിനെ കുറിച്ചായിരുന്നു ആ പോസ്റ്റ്. നമ്മൾ ശരിക്കും ഒരു വണ്ടിയിൽ ഓടുന്നതിനേക്കാൾ കൂടുതൽ കിലോമീറ്റർ ഓഡോമീറ്ററിൽ കാണിച്ചാൽ അതൊരു സീരിയസ് ഇഷ്യൂ തന്നെയാണ്. കാരണം അത് നമ്മുടെ കിലോമീറ്റർ വാറണ്ടിയെ നല്ല രീതിയിൽ ബാധിക്കും. അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു പലരുടെയും പല ബ്രാൻഡുകളിലുള്ള വണ്ടികൾ ഞാൻ ആവശ്യപ്പെട്ടത്. ഈ ഒരു ടെസ്റ്റിന് വേണ്ടി, അതായത് ഇന്ന് ഫെബ്രുവരി 25-ന് കോഴിക്കോട് ബീച്ചിൽ എല്ലാവരും രാവിലെ 7 മണിക്ക് തന്നെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ അനിയത്തിയുമുണ്ട്. കോഴിക്കോട് ബീച്ചിലെ ദോശക്കടയുടെ അടുത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെട്ട് അവരുടെ വണ്ടിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായ രണ്ട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. മൊത്തം 10 വണ്ടികളാണുള്ളത്. നമസ്കാരം ബ്രോ, എന്താ പേരെന്താ?
ദിനേഷ് കുമാർ.
ദിനേശ് കുമാർ അല്ലേ? റിവോൾട്ട് എടുത്തിട്ട് കുറേ ആയോ?
റിവോൾട്ട് എടുത്തിട്ട് 2 വർഷത്തിന്.
2 വർഷം. എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ഇപ്പോൾ 13.5 കിലോമീറ്റർ, 13,500.
500 അല്ലേ? റിവോൾട്ടിൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ.
ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ പെർഫോമൻസ് വൈസ് വണ്ടി കുഴപ്പമൊന്നുമില്ല. പക്ഷെ സർവീസ് ഭയങ്കര ഡേഞ്ചറാണ്. എന്താ വെച്ചാൽ സർവീസ് നമുക്ക് കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം എന്താ വെച്ചാൽ കമ്പനിയിൽ വിളിച്ചിട്ട് സ്പെയർ പാർട്സ് വാങ്ങി നമ്മൾ പുറത്ത് ചെയ്യേണ്ട ഒരു ഗതികേടാണ്. ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ആരും ഒന്നും പ്രതികരിക്കുന്നില്ല.
ആ ആ ആ
വണ്ടി വാങ്ങിയ ഒരു അനാഥമായ പോലെയാണ് ഇപ്പോൾ. പക്ഷെ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു പറയത്തക്ക കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇതാണ് സർവീസ്. നമുക്കൊരു ധൈര്യമില്ല. ഇപ്പോൾ ആരോടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റൂല. നമുക്ക് എടുത്തോളി, ഇതെടുക്കാൻ പറയാൻ പറ്റൂല.
സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല വണ്ടി.
എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒറ്റപ്പെട്ട പോലെയാണ്. ഇത് അറിയുന്ന ആളെ വിളിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു റിപ്പയർ ചെയ്യേണ്ട ഒരു ഗതികേടാണ്.
ആ ഓക്കെ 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 ഓക്കെ.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ.
ഇഷ്ടപ്പെട്ടത് പെർഫോമൻസ്, അതുപോലെ തന്നെ റേഞ്ച്, ഫീച്ചേഴ്സാണ്. ഇപ്പോൾ ക്രൂയിസ് കൺട്രോൾ ആണെന്നുണ്ടെങ്കിലും സ്പീക്കേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ എക്സ്ട്രാ വരുന്ന ഫീച്ചേഴ്സാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. ഇഷ്ടപ്പെടാത്തത് ചെറിയ പാനൽ സൗണ്ടുകൾ, ബിൽഡ് ക്വാളിറ്റീൻ്റെ ഇഷ്യൂസ്, അതുപോലെ സർവീസ് നെറ്റ്വർക്ക് വളരെ മോശമാണ്.
ആ ആ ആ സർവീസ് മോശമാണല്ലേ?
സർവീസ് മോശമാണ്. ആ ഒരു കാര്യം മാത്രമാണ്.
ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങളെന്ന് പറയാൻ പറ്റും?
സിറ്റി ഡ്രൈവിന് തരക്കേടില്ല.
ആ
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് പോകാൻ പറ്റണില്ല.
ആ ആ
കാരണം ഉള്ളിലൊരു പേടി, എന്തെങ്കിലും ആവുമെന്നുള്ളത്, നിന്ന് പോകാന്നുള്ളതൊക്കെ പേടി.
എവിടെ നിന്ന് പോകുന്ന?
പക്ഷെ ഇതുവരെ ഒന്നും സംഭവിച്ചില്ല.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ സ്വിച്ചുകൾ കംപ്ലീറ്റ് എനിക്ക് ബാഡായിട്ടുള്ളത്, സ്വിച്ചുകൾ കംപ്ലീറ്റ് ലോക്കലാണ്.
ആ കംപ്ലൈൻ്റ് ആണ്. ആ ഓക്കെ ഓക്കെ
അത് ഞാൻ തന്നെ ചില സമയത്ത് ഞാൻ തന്നെ റിപ്പയർ ചെയ്തിടലാണ്.
ഓക്കെ.
കാരണം സർവീസിന് കൊണ്ടുപോയിട്ടുണ്ട്, അവരുടെ അടുത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ ആ ആ
ഇല്ല, അത് വരേണ്ടി വരും പിന്നെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ മാറ്റി തന്ന്, അത് മാറ്റി തന്നത് ഒരു റേറ്റൊക്കെ വളരെ ഓവറാണ്.
അത് ശരി. ഓ ഓ
അതിലും ഇവിടെ നമ്മൾ സിറ്റി പോയിട്ട് ലോക്കൽ ചൈനീസിന് എന്തെങ്കിലും സ്വിച്ച് ഇടണ നല്ലത്.
ആ ആ ഓക്കെ Okay okay.
അങ്ങനെയുള്ള കംപ്ലൈൻറ്റാണ്.
എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് വണ്ടീൻ്റെ ലുക്കും പിന്നെ ഇതിൻ്റെ ഒരു പവറുമാണ്.
ആ
പിന്നെ ഒരു ബാഡായിട്ടല്ല, മുമ്പേ നോക്കിയിട്ട് തന്നെയാണ്. സീറ്റിൻ്റെ ഒരു സ്പേസ് കുറവ് തോന്നുന്നുണ്ട് ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ.
സീറ്റിന്റെ ലെങ്ത് കുറവല്ലേ?
അതെ അതെ, സീറ്റിലൊരു ഇപ്പം മോനും വൈഫുമാണ് ഫാമിലി പറയാം. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി പോകുമ്പോൾ ഒരു പഴയ വണ്ടിയുടെ ആ ഒരു ഫീൽ കിട്ടുന്നില്ല, കുറച്ചൊരു കൺജസ്റ്റഡ് ആണ്.
ആ ഓക്കെ ഓക്കെ. പിന്നെ
അത് മാത്രമേ കുഴപ്പമായിട്ട് തോന്നിയുള്ളൂ, വേറെ ഒന്നും അങ്ങനെ തോന്നിയില്ല.
ഓക്കെ ഓക്കെ
വണ്ടി അടിപൊളിയാണ്, ഇതുവരെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നില്ല. പിന്നെ ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്.
ഓക്കെ. ആ
പിന്നെ ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടീൻ്റെ അടിയിൽ വലിയ സ്പേസ് ഇല്ല, സീറ്റിൻ്റെ അടിയിൽ ഇല്ല.
ബൂട്ട് സ്പേസ് ഇല്ല, കുറവാണ്.
പിന്നെ ബ്രേക്കിംഗ് ഒന്നും ഒരു പവറിൽ കിട്ടുന്നില്ല.
ആ
പിന്നെ സർവീസ് പറ്റ പോക്കാണ്.
സർവീസ് മോശമാണ് TVSൻ്റെ. ഓ, കോഴിക്കോടുള്ള. Okay okay ഓക്കെ ഓക്കെ
ഇഷ്ടപ്പെട്ടതിൻ്റെ പവറാണ്. നല്ല പവറുള്ള വണ്ടിയാണ്. പെട്ടെന്ന് ഏത് വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ നല്ല സുഖമാണ്.
ഓക്കെ.
പിന്നെ അതേപോലെ റേഞ്ച്, നല്ല റേഞ്ച് ഉണ്ട്.
ആ
ഒരു 130ഒക്കെ കിട്ടുന്നുണ്ട്.
130.
അതെ.
ഓക്കെ. ആ
പിന്നെ ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് സെൻ്ററിലൊന്നും കയറിയിട്ടില്ല ഇതുവരെ.
ആ
അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അത് ഒരു മാസമായിട്ടുള്ളൂ എടുത്തിട്ട്. ഞാൻ 2 വർഷത്തോളം ബിഗോസ് B8 use ചെയ്തിരുന്നത്. അത് വൈഫിന് കൊടുത്തിട്ടാണ്.
ആ ആ
വൈഫ് ഈ റൈഡിങ് വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് 24,000 കിലോമീറ്ററോളം ഓടിയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വണ്ടി എടുത്തത്.
ആ ആ ആ
ഈ വണ്ടി മറ്റേ വണ്ടിയേക്കാളും കുറച്ചുകൂടെ ഒരു കംഫർട്ടബിളായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ സസ്പെൻഷനൊക്കെ നല്ല അടിപൊളിയാണ്.
ആ
പിന്നെ നല്ല നല്ല ഫീച്ചേഴ്സ്, ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, നമുക്ക് ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ക്രൂയിസ് കൺട്രോൾ ഉള്ളതുകൊണ്ട്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടാണ്.
ആ ആ ആ
പിന്നെയുള്ള ഇതിൻ്റെ ഫോൾട്ടുകൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് ഈ വെള്ളം ഇറങ്ങുന്ന പ്രശ്നം നമ്മൾ പറയുന്നൊരു സംഭവമാണ്.
ഓക്കെ. ആ
അല്ല, നമ്മൾ വണ്ടി കഴുകുമ്പോഴൊക്കെ ഉള്ളിൽ വെള്ളം ഇറങ്ങുന്നുണ്ട്.
ആ
പിന്നെ ഈ ഡിസ്പ്ലേയിൽ ആപ്പൊന്നും മര്യാദയ്ക്ക് ആക്റ്റീവ് ഒന്നുമല്ല. ഇതിൻ്റെ നാവിഗേഷനൊക്കെ ഫോൾട്ടാണ്, അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല.
ആ ആപ്പൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ആ ആ ഓക്കെ ഓക്കെ.
അതൊക്കെയാണ് ഇതിൻ്റെ ഫോൾട്ടായിട്ട് കിടക്കുന്നത്.
ഇഷ്ടപ്പെടാത്ത മെയിനായിട്ട് ഹെഡ്ലൈറ്റ് പറ്റ മോശമാണ്.
ആ മോശമാണ്, മുന്നോട്ട് കാണുന്നില്ല.
മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രാത്രിയാണെങ്കിൽ പോലും നമുക്ക് കറക്റ്റ് റോഡിലേക്ക് കാണാത്തൊരു അവസ്ഥ ചില സമയത്ത് വരാറുണ്ട്.
ആ ഓക്കെ ഓക്കെ. പിന്നെ
പിന്നെ ഒരു ക്രൂസ് കൺട്രോൾ ഉണ്ടെങ്കിൽ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
നന്നായിരുന്നു. ഓക്കെ. പിന്നെ ഇഷ്ടപ്പെട്ട രണ്ട്, ബെസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ.
പല സമയത്ത് ഇഷ്ടപ്പെട്ടതൊന്ന് ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറും അതേപോലെ പിന്നെ കംഫർട്ടും നല്ല ക്വാളിറ്റിയാണ്, ഓടിക്കാനുള്ള കംഫർട്ടാണ്.
ആ നല്ല കംഫർട്ടാണ്, ഓടിക്കാനുള്ള കംഫർട്ട് അല്ലേ? Okay okay. ഇതിപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ വാങ്ങിയപ്പം വൈഫിന് ഇത് കൊടുത്താണല്ലേ?
അത് ഞാൻ ഇവിടെ അതാണ്
മൊത്തം വീടും മൊത്തം ഇലക്ട്രിക് ആണ്.
അങ്ങനെ
രണ്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക്, ഹസ്ബൻഡിനല്ല നിങ്ങൾക്ക്.
നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടുനടക്കാൻ സുഖമാണ്. ചെറുതായതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ
ആ ആ പിന്നെ
ശരിക്കും ഒരു ലേഡീസിനൊക്കെ പറ്റിയൊരു സാധനമാണ്.
നല്ലതാണ്.
പിന്നെ ലേഡീസിനൊക്കെ പറ്റിയൊരു ചെറിയ ആളുകൾക്കുള്ള
ചെറിയ ഒതുങ്ങിയ വണ്ടിയാണല്ലേ?
ഒതുങ്ങിയ
ഒതുങ്ങിയ വണ്ടിയാണ്.
ആ ആ പിന്നെ ഒരു കാര്യം കൂടി ഇഷ്ടപ്പെട്ട,
വണ്ടിയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെട്ടത് എല്ലാം കൊണ്ടും കൊണ്ടുനടക്കാൻ സുഖമാണ്.
അടിപൊളിയാണ്. ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഇഷ്ടപ്പെടാത്ത ഭയങ്കര കുലുക്കമാണ്.
കുലുക്കുണ്ട്, അതായത് സസ്പെൻഷൻ
റഫ് റോഡിനൊന്നും പോകാൻ സസ്പെൻഷനൊക്കെ
ഭയങ്കര മോശമാണെന്ന് തോന്നുന്നല്ലേ?
പിന്നെ ഈ കയറ്റമൊക്കെ കയറുമ്പോൾ
മോശമാണ്.
ആ
ഇടയ്ക്കൊരു വലിച്ചിലാണ്.
വലിച്ചിലിന് കുറവുണ്ടല്ലേ?
ബാക്കിൽ ആളെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
കുറച്ച് രണ്ടാളെ വെച്ചിട്ടൊന്നും
വെയിറ്റ് വരുമ്പോൾ പ്രശ്നമാണ്.
ആ കയറ്റം കയറൂല,
ഇല്ല, കയറ്റം കയറൂലെന്നല്ല, കയറും, നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ആ ആ ഓക്കെ ഓക്കെ
വണ്ടി ഡ്രൈവ് ഭയങ്കര സ്മൂത്താണ്. ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്, ഡെയിലി യൂസ് ചെയ്യണതാണ്.
ഓക്കെ. ആ ആ ആ
വണ്ടി ഭയങ്കര സ്മൂത്താണ്, ഇഷ്ടപ്പെട്ട കാര്യം. പിന്നെ ബാക്കിയുള്ള പാർട്ട് ബിൽഡ് ക്വാളിറ്റി വരികയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ.
പിന്നെ ഇഷ്ടപ്പെടാത്ത പാർട്ട് എന്ന് പറഞ്ഞാൽ ഷോക്ക് അബ്സോർബർ കുറച്ച് മോശം എന്ന് പറയാൻ വയ്യ, പക്ഷെ ഒരു അടിയാണ്, ചെറിയ ഗട്ടേഴ്സിലും കാര്യങ്ങളും, അതാണ് ഡ്രോബാക്ക്.
മോശമാണ്, അടിയുണ്ട്. പിന്നെ ആ
പിന്നെ 120 ആണ് കമ്പനി പറയുന്നത്, 135 ആണ് പറയുന്നത്. 120 മാക്സിമം കിട്ടും.
കിട്ടും.
അത് നമ്മളെ സ്മൂത്ത് ഡ്രൈവ് പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ.
റാഷായിട്ട് ഭയങ്കര സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കിലോമീറ്റർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണല്ലേ? എല്ലാവരും ഒന്ന് ട്രിപ്പ് സീറോ ആക്കി. എല്ലാവരും ബ്രോ ട്രിപ്പ് സീറോ ആക്കിയില്ലേ?
അതിനുള്ള ഓപ്ഷൻ ഇല്ല. അതിനെ കൊണ്ട് അയാൾക്ക് 325 എഴുതിക്കൂടെ?
ട്രിപ്പ് വേണ്ട, നിങ്ങൾ കിലോമീറ്റർ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളെ മൊബൈലിലൊന്ന് എടുത്തിട്ട് ഒന്ന് ഡയൽ ചെയ്ത് വെച്ചാൽ മതി.
എടുത്തിടും.
ഇനി നമ്മളെ വണ്ടി നോക്കട്ടെ, ഇതിൽ ട്രിപ്പൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ പഴയ 10 കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. കറക്റ്റ് 46,492.5 കേട്ടോ.
5.
പോവാ. പോട്ടെ പോട്ടെ. അപ്പം നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ മറ്റേ പാവങ്ങാട്, അതായത് വെങ്ങാലി ഗേറ്റിൻ്റെ അവിടെ പോയി കയറും. ഇത് ബട്ട് റോഡാണ്, ബീച്ചിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡാണ്. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഏകദേശം ഒരു കണ്ണൂർ റോഡിൽ പോവും. കണ്ണൂർ റോഡിൽ എന്ന് പറയുകയാണെങ്കിൽ ഒരു എലത്തൂർ വരെ പോയിട്ട് തിരിച്ചു വരും. കാരണം എലത്തൂർ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ആവും. എന്നിട്ട് തിരിച്ച് ബീച്ചിൽ വരാം. അപ്പോൾ ഒരു 20 കിലോമീറ്റർ ആയതിനു ശേഷം നമുക്ക് നോക്കാം ഓഡോമീറ്ററിൽ എത്ര ഡിഫറൻസ് വരുന്നുണ്ടെന്നുള്ള കാര്യം. നമ്മളെ ഏറ്റവും മുമ്പിലുള്ള ആരൊക്കെയാണെന്നറിയോ? എന്നോടാ ചോദിക്കുന്നത്.
എന്നോടാ? എനിക്കറിയില്ല, എനിക്കറിയില്ല.
കൂടെ പറഞ്ഞു
ഇത് ഓണായിട്ടുന്നേ.
പറ, നമ്മളെ ഏറ്റവും മുമ്പിൽ ആരാ ഉള്ളത്? മുമ്പിൽ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും?
ഇതന്നെ ഉള്ളൂ.
ബ്രോ ഇതിൽ 10 കിലോമീറ്ററിൽ നമ്മൾ തിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ അതിന്റെ മുന്നോട്ട് പോകാൻ പാടില്ല, അതുകൊണ്ടാ. ഇനി ആ ആ നിങ്ങളെല്ലാം എത്ര കിലോമീറ്റർ ആയി? നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് 492.5 ഇപ്പൊ 502 പോയിന്റ് കറക്റ്റ് 5 ആയില്ലേ? കറക്റ്റ് ആയില്ലേ? 5 ആയില്ലേ? അപ്പൊ നമ്മളിവിടെ നിർത്തുകയാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ 10 കിലോമീറ്റർ ആയി.
ഏതൊരു കിലോമീറ്റർ മാറ്റമുണ്ടല്ലോ. 9.4-ഉം 9.8.
ഇതിലെത്രയാ? 9.8. ഇതിലെത്രയുണ്ട്?
9.4.
4. അപ്പോ 9.7. നിങ്ങളെത്രയാ? 9.4. നിങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ എത്രയാണ് കാണിക്കുന്നത്?
നോക്കുമ്പോൾ 9.5 ആണ് അവിടുന്ന് ഇതുവരെ 9.5 ആണ് ഗൂഗിളിൽ കാണിക്കുന്നത്.
മറ്റേ ദോശക്കടേൻ്റെ അവിടുന്ന് ഇതുവരെ 9.5 അല്ലേ? Okay okay okay. ഇനിയിപ്പോൾ എന്തായാലും 20 കിലോമീറ്റർ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവല്ലേ?
എല്ലാവരും എത്തിയോ? അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. 92.6-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം 512 പോയിന്റ് ഏകദേശം 7 കഴിഞ്ഞ്. അപ്പം ഇനി ബാക്കിയുള്ള വണ്ടികളിലൊക്കെ എത്രയാണ് നോക്കാം. നിങ്ങൾ ഏത്തറിൻ്റെ ഒന്ന് പറയും എത്രയാന്ന്. 19.6 കിലോമീറ്റേഴ്സ് അല്ലേ? ഓല ജെൻ 2-ൽ എത്രയാണ് കാണിക്കുന്നത്? 18.8 ആണ് കാണിക്കുന്നത് ഓല. ഇത് വിഡയിൽ എത്രയാണ് കാണിക്കുന്നത്? 18.6. ആ 18.6 വീഡയിൽ അല്ലേ? ഓലയിൽ 18.8 കിലോമീറ്റർ കാണിക്കുന്നത്. ഇത് ജെൻ 1 അല്ലേ? റിവോൾട്ടിൽ എത്രയാണ് കാണിക്കുന്നത്? 19.5 റിവോൾട്ടിൽ കാണിക്കുന്നത്. ഇത് ബജാജിൽ എത്രയാണ് കാണിക്കുന്നത്?
19.5.
19.5 അല്ലേ? C1 12 ഐമാക്സിൽ എത്രയാ? 20.1 അല്ലേ? ഏറ്റവും കൂടുതൽ ഇതിലാണ്. അപ്പോൾ മറ്റേ ബുള്ളറ്റിലും 20.1 ആണ്. ആ അതെ അതെ. നിങ്ങളെല്ലാം എത്രയാണ് കാണിക്കുന്നത് മാഗ്നസിൽ?
എൻ്റെ 11,325 ആയിരുന്നു, ഇപ്പം 345 ആയി.
ഓക്കെ,
കറക്റ്റ് 20.
കറക്റ്റ് 20 കിലോമീറ്റർ അല്ലേ? ഓക്കെ. നിങ്ങൾ TVS iCube എത്രയാ?
18.5.
18.5. ഇതിൽ കാണുന്നുണ്ടോ? ഓഫായോ? ആ കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. 18.5 കിലോമീറ്റർ അല്ലേ?
21.9.
ബിഗോസിന്റെ B8 അല്ലേ? 21.9. അപ്പം നിങ്ങളാണ് ടോപ്പ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ നമുക്ക് 9.5 കിലോമീറ്റേഴ്സ് ആണ് കാണിച്ചത് ഇവിടുന്ന് അങ്ങോട്ട് 9.5.
ഇവിടുന്ന് അങ്ങോട്ട് എക്സാക്ട്ലി 9.5, അതായത് അല്ലേ 19 kilometre up and down. Okay, അപ്പം നമ്മൾ കോഴിക്കോട് ബീച്ചിലെ ദോശക്കടയുടെ അവിടെ നിന്നും റൈഡ് തുടങ്ങി 10 കിലോമീറ്റർ എലത്തൂർ ഭാഗത്തേക്ക് വണ്ടി ഓടിച്ച് തിരിച്ച് ദോശക്കടയുടെ അടുത്ത് എത്തിയ സമയത്ത് ഞാൻ ഓടിച്ച ബുള്ളറ്റിൽ 20.1 കിലോമീറ്റർ ആണ് കാണിച്ചത്. ഗൂഗിൾ മാപ്പിലും നമ്മൾ നോക്കിയിരുന്നു, അതിൽ കാണിച്ചത് 19 കിലോമീറ്റർ ആണ്. പല വണ്ടികളിലും പല കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗൂഗിൾ മാപ്പ് വെച്ച് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത വണ്ടികളിൽ ബിഗോസ് B8 ഒഴികെ ബാക്കി എല്ലാ വണ്ടികളും 100 കിലോമീറ്ററിനടുത്ത് ഓടും. അതുകൊണ്ട് 100 കിലോമീറ്റർ നമ്മൾ ഒരു വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ ഗൂഗിൾ മാപ്പിൽ കാണിച്ച കിലോമീറ്ററുമായി ഓരോ വണ്ടികൾക്കും എത്ര വ്യത്യാസം ഉണ്ടാവുമെന്ന് നോക്കാം. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് എല്ലാവരും നേരെ ഓടിക്കണമെന്നില്ല. ചിലർക്ക് ചെറിയ വളച്ചിലും പുളച്ചിലും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു 20 കിലോമീറ്റർ ഓടിക്കുന്ന സമയത്ത് അത് മാക്സിമം ഒരു 100 മീറ്ററിന്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവുകയുള്ളൂ. അത് കാര്യമാക്കണ്ടല്ലേ. ഏഥറിൽ കാണിച്ചത് 19.6 കിലോമീറ്റർ ആണ്. ഗൂഗിൾ മാപ്പ് പ്രകാരം 600 മീറ്റർ കൂടുതലാണ്. അതായത് 100 കിലോമീറ്റർ നമ്മൾ ശരിക്കും വണ്ടി ഓടിക്കുമ്പോൾ ഏഥറിന്റെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 103 കിലോമീറ്റർ ആയിരിക്കും. ഓല S1 Pro Gen 1-ലും Gen 2-ലും 18.8 kilometre ആണ് കാണിച്ചത്. ഗൂഗിൾ മാപ്പ് പ്രകാരം 200 മീറ്റർ കുറവാണ്. അതായത് 100 കിലോമീറ്റർ നമ്മൾ ശരിക്കും വണ്ടി ഓടിക്കുമ്പോൾ ഓലയുടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 99 കിലോമീറ്റർ ആയിരിക്കുമെന്നർത്ഥം. ഹീറോ മോട്ടോകോർപ്പ് വിഡയിൽ കാണിച്ചത് 18.6 കിലോമീറ്റർ ആണ്. 400 മീറ്റർ കുറവ്. അതായത് 100 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വിഡയുടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 98 കിലോമീറ്റർ ആയിരിക്കും. ഐക്യൂബും ഏകദേശം സെയിം ആണ്, 18.5 കിലോമീറ്റർ ആണ് കാണിച്ചത്. അതായത് 500 മീറ്ററിന്റെ കുറവ്. ഐക്യൂബിൽ 100 കിലോമീറ്റർ നമ്മൾ ശരിക്കും വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 97.5 കിലോമീറ്റർ ആയിരിക്കും. റിവോൾട്ടും ബജാജും 19.5 കിലോമീറ്റർ ആണ് കാണിച്ചത്. 500 മീറ്റർ കൂടുതൽ. അതായത് 100 കിലോമീറ്റർ ശരിക്കും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഈ രണ്ട് വണ്ടികളുടെയും ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 102.5 കിലോമീറ്റർ ആയിരിക്കും. C12 ഐമാക്സും ആംപിയർ മാഗ്നസും ബുള്ളറ്റും കാണിച്ചത് ഏകദേശം 20 കിലോമീറ്റർ ആണ്. അതായത് 1 കിലോമീറ്റർ കൂടുതൽ. എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ 100 കിലോമീറ്റർ ഓടിക്കുമ്പോൾ ഈ മൂന്ന് വണ്ടികളുടെയും ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 105 കിലോമീറ്റർ ആയിരിക്കും. ബിഗോസ്റ്റ് B8 ആണ് ഏറ്റവും കൂടുതൽ, 21.9 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്ററിനടുത്ത് കൂടുതൽ. അതായത് 100 കിലോമീറ്റർ നമ്മൾ ശരിക്കും വണ്ടി ഓടിക്കുമ്പോൾ ഏകദേശം 110 കിലോമീറ്ററിനടുത്ത് ഡിസ്പ്ലേയിൽ കാണിക്കുമെന്നർത്ഥം. ഈ കൂടുതൽ കിലോമീറ്റർ കാണിക്കുന്നത് സത്യത്തിൽ ഒരുതരം ചതിയാണ്. രണ്ട് രീതിയിലാണ് ഇവർ ചതിക്കുന്നത്. കൂടുതൽ റേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ് അവർ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് വണ്ടി വിൽപ്പന നടത്തുന്നു. പിന്നെ കിലോമീറ്ററിലെ വാറണ്ടി പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 20 കിലോമീറ്റർ ഒന്നും ഓടിക്കണമെന്നില്ല, ഒരു 10 കിലോമീറ്റർ ഓടിച്ചാൽ മതി, ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.